അതിനിപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വാർത്ത കണ്ടിരുന്നു. എറണാകുളത്തൊരു ഹോട്ടലിലെ രണ്ട് യുവാക്കൾ പൊറോട്ടയും ബീഫ് ഫ്രൈയും വാങ്ങിയപ്പോൾ ഹോട്ടലിൽ നിന്ന് ഗ്രേവി കൊടുത്തില്ല എന്ന് പറഞ്ഞിട്ട് അവർ ഗ്രേവി ആവശ്യപ്പെട്ടു. അപ്പം അങ്ങനെ ഫ്രീ ആയിട്ടല്ല ഗ്രേവി നൽകുന്നത് എന്ന് പറഞ്ഞ് ഹോട്ടൽ ഉടമ അവരോട് പറഞ്ഞു എന്ന് പറഞ്ഞു. ശരിക്കും ഇതിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. കൊച്ചി പോലൊരു സ്ഥലത്ത് അല്ലെങ്കിൽ എറണാകുളം പോലൊരു ജില്ലയിൽ പുറമേ നിന്ന് വന്ന് താമസിക്കുന്ന പഠിക്കുന്ന ഒരുപാട് വിദ്യാർത്ഥികളുണ്ട്. അങ്ങനെയുള്ള യുവാക്കൾക്കിടയിൽ ഈ പൊറോട്ട ഗ്രേവി എന്നൊക്കെ പറയുന്നത് അഫോർഡബിൾ ആയിട്ട് കഴിക്കാൻ പറ്റുന്ന ഭക്ഷണമാണ്. അപ്പോൾ ശരിക്കും പൊറോട്ടയുടെ കൂടെ ഇങ്ങനെ ഫ്രീ ആയിട്ട് നൽകുന്ന ഒരു ഗ്രേവി നൽകുന്നില്ല എന്ന് പറയുന്നത് യുവാക്കൾക്കിടയിൽ തന്നെ അതൊരു വലിയൊരു വിഷയമല്ലേ?
തീർച്ചയായിട്ടും അത് ഇത്തരം കേസുകൾ നമ്മൾ നിരവധി കേട്ടുകൊണ്ടിരിക്കുക തന്നെയാണ്. ആദ്യം ഒരു ലേസിൽ നിന്ന് തുടക്കമിട്ട്, അല്ലെങ്കിൽ അതായിരുന്നു ഭയങ്കര ന്യൂസ് വാല്യൂ ആയിട്ട് പൊയ്ക്കൊണ്ടിരുന്നത്. പിന്നെ അത് ഭയങ്കര ഒരു എല്ലാ ചർച്ചാ വിഷയമായി എല്ലാ ജില്ലകളിലേക്കും അതൊന്നങ്ങ് പ്രാപിക്കുകയായിരുന്നു. ഓരോ ജില്ലകളിലും അത്തരത്തിലുള്ള ഒരു ഭക്ഷണത്തിനോടൊപ്പം ആ ഒരു ഭക്ഷണം കിട്ടിയില്ല, അല്ലെങ്കിൽ അതിൻ്റെ അളവ് കുറഞ്ഞു പോയി, ഞങ്ങൾക്കത് എക്സ്ട്രാ വേണമായിരുന്നു, എക്സ്ട്രാ തന്നില്ല, ഇതൊക്കെ ഒരു പ്രധാന പ്രശ്നമായിട്ട് മാറുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. പലപ്പോഴും അതൊരു ഹാസ്യപരമായിട്ട് ഒരു ചിരിച്ചു തള്ളത്, അല്ലെങ്കിൽ നമ്മൾ ചിരിച്ചുകൊണ്ട് ആ ഒരു വാർത്ത കണ്ട രീതിയിലേക്കാണ് പലപ്പോഴും ആ വാർത്തകളൊക്കെ എടുക്കുന്നത്. പക്ഷേ ഈ ഒരു ഇത് ഡയറക്റ്റ് അവർ കോർട്ടിലേക്ക് അല്ലെങ്കിൽ കൺസ്യൂമർ സെൻറ്ററിലേക്ക് പോവുകയും അങ്ങനെ കേസ് പോയൊരു കാര്യമാണ്. അപ്പോൾ അവിടെ നിന്ന് ഹോട്ടൽ ഉടമകൾ തന്നെ രേഖപ്പെടുത്തുകയാണ്, ഇത് ഞങ്ങൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നതല്ല, ഇതിനൊരു പേയ്മെൻ്റ് ഉണ്ട്, അപ്പോൾ ആ പേയ്മെൻറ്റിനനുസരിച്ചുള്ള കാര്യം മാത്രമേ അവർ കൊടുക്കുള്ളൂ, അല്ലെങ്കിൽ ആ പേയ്മെൻറ്റ് ചെയ്യാത്തവർക്ക് അത് കൊടുക്കില്ല എന്ന രീതിയിലേക്ക് ചിലപ്പോൾ ആ ഒരു ഹോട്ടലിൻ്റെ റൂളായിരിക്കാം അത്.
ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു ഇത് ഈ ഒരു രീതിയിൽ കേസ് പോയതുകൊണ്ട് നമുക്കിത് ചിരിച്ച് ഓക്കെ ഇത് ഭയങ്കര കൗതുകകരമായ ഒരു വാർത്തയായിട്ട് നമുക്ക് കാണാൻ പറ്റും. അതേ സ്ഥാനത്ത് ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ കൊല്ലത്തൊരു വാർത്ത കണ്ടിരുന്നു. ബിരിയാണിയിൽ സാലഡ് കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് യുവാക്കൾക്കിടയിൽ ഇതേപോലെ തന്നെ പ്രശ്നം ഉണ്ടാവുന്നു. പിന്നീട് 4 പേർക്ക് തലയ്ക്ക് പരിക്കേറ്റിട്ട് ആശുപത്രിയിൽ എത്തിയതിനു ശേഷമാണ് അത് വാർത്തയാകുന്നത്. ആ ഒരു രീതിയിൽ അക്രമമായിട്ടുള്ളൊരു സ്വഭാവത്തിലേക്ക് ഇങ്ങനെയുള്ള വാർത്തകൾ പോകുമ്പോൾ നമുക്ക് ഒരിക്കലും അതൊരു കൗതുകകരമായ ഒരു വാർത്തയായിട്ട് നമുക്ക് കാണാൻ സാധിക്കില്ല. കാര്യം ഇതുപോലെ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും ഇപ്പം ആളുകൾ പ്രതികരിക്കുകയാണ്.
ഒരു വയലൻസ് എന്ന് പറയുന്നതിൻ്റെ ഒരു മറ്റൊരു തലത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അതെ
എല്ലാത്തിലും ഒരു വയലൻസ്. ഇപ്പം ഈ വിവാഹ വീടുകളിലൊക്കെ നടന്നിരുന്ന, അല്ലെങ്കിൽ ഇപ്പോൾ ആ ഒരു കേസിൽ തന്നെ അതിൽ കാറ്ററിംഗ് സർവീസുകാരും അതേപോലെ തന്നെ ആ ഒരു വധുഗൃഹമാണെങ്കിലും വരൻ്റെ അല്ലെങ്കിൽ അവരുമായിട്ട് ബന്ധപ്പെട്ടില്ല, അവർ അത് പോരായ്മയാണ്, അങ്ങനെ ചെയ്തത് മോശമാണ് എന്ന രീതിയിലേക്ക് വാക്കുതർക്കങ്ങളിലേക്ക് പോവുകയും അങ്ങനെയാണ് ഒരു ഈഗോ ഹേർട്ടിലൂടെ അല്ലെങ്കിൽ നമ്മുടെ ജോലിയെ അല്ലെങ്കിൽ അവരുടെ ജോലിനെ നിങ്ങൾ ചെറുതായി കണ്ടു, അല്ലെങ്കിൽ അതിനൊരു പോരായ്മ കണ്ടെത്തി അതിനകത്തിലൊരു ഈഗോ ഹേർട്ട് ചെയ്തിട്ട് അങ്ങനെ ഉണ്ടായ വയലൻസ് ആണ്. അങ്ങനെ അതൊരു അടിയായി മാറുകയാണ് ചെയ്തിട്ടുള്ളത്. മിക്ക കേസുകൾ എടുത്തിട്ടുണ്ടെങ്കിൽ അത് തന്നെയാണ്, അങ്ങോട്ടൊരു വാക്കുതർക്കം പറയും, അല്ലെങ്കിൽ ഇപ്പോൾ ഇതിനകത്തിൽ എനിക്ക് അത്ര വലിയ അടിയായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല, ഡയറക്റ്റ് കേസ് കോർട്ടിലേക്ക് പോവുകയാണ് ചെയ്തിട്ടുള്ളത്. ബാക്കി എല്ലാ കേസുകളും നമ്മൾ പോലീസ് അല്ലെങ്കിൽ കേസുകളായിട്ട് ന്യൂസായിട്ട് ഡയറക്റ്റ് വരികയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്.
അതെ, പിന്നെ ഇതിപ്പോ ഒഫീഷ്യലായിട്ട് പോയത് കൊണ്ട് നമുക്ക് വേറെ വലിയ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നും ഇല്ലാതെ പോയി. ഇപ്പം ആദ്യം പറഞ്ഞത് ലേസിൽ നിന്ന് തുടങ്ങി, അല്ലെങ്കിൽ ലേസാണ് ഏറ്റവും കൂടുതൽ ന്യൂസ് വാല്യൂ ഉള്ളൊരു അതെ ഉണ്ടായതാണ്.
ലേസ് വിപ്ലവം നിന്ന് ഉണ്ടായതാണ്.
പക്ഷെ വളരെ ബാലിശമായിട്ട് ലേസിന് വേണ്ടി അല്ലെങ്കിൽ പപ്പടത്തിന് വേണ്ടിയൊക്കെ അടി ഉണ്ടാക്കുക, അല്ലെങ്കിൽ പൊറോട്ടയ്ക്ക്, ഇതിന് മുന്നേയും പൊറോട്ടയ്ക്ക് വേണ്ടി തല്ലുണ്ടാക്കിയ പ്രശ്നങ്ങളുണ്ടായിരുന്നു.
അതായത് ഇതിൻ്റെയൊക്കെ പിന്നിൽ കുറേയധികം കാര്യങ്ങളുണ്ടാവും. ഒരു ലീസിന് വേണ്ടി മാത്രമായിരിക്കില്ല ഇതിൻ്റെ പ്രധാന പ്രശ്നം. ഇവരത് ചോദിച്ചു, ചിലപ്പോൾ അത് ഒരു തമാശയ്ക്കായിരിക്കും ചോദിക്കുന്നത്. ഇതിൻ്റെ അപ്പുറത്തേക്ക് ആ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ എന്നോട് അനുകമ്പയോട് പെരുമാറിയില്ല, അല്ലെങ്കിൽ ഞാൻ പറയുന്നത് ഒരു പ്ലീസ്ഡ് ആയിട്ട് കേട്ടില്ല, എനിക്കതിന് ഭയങ്കര ഞാൻ പ്രതീക്ഷിക്കുന്ന ഒരു ഉത്തരവുണ്ട്, ഞാൻ ചോദിക്കുമ്പോൾ അതെനിക്ക് കിട്ടണം. അതേപോലെ തന്നെ ഞാനന്നൊരു രീതി ഉണ്ടല്ലോ, ആ ഒരു രീതിയിൽ നിന്ന് നമ്മൾ കുറച്ച് താഴ്ന്നു പോകുമ്പോൾ നമ്മുടെ ഈഗോ ഹേർട്ടാവും.
അതെ,
അപ്പോൾ നമ്മളവിടെ റേസ് ആവും, അപ്പുറത്ത് നിൽക്കുന്ന ആൾ അതിൽ കൂടുതൽ റേസ് ആവും. അങ്ങനെ അവിടെ ഉണ്ടാവുന്ന സംഘർഷങ്ങളാണ് ഈ കാണുന്ന എല്ലാ സംഘർഷങ്ങളും എല്ലായിടത്തും തന്നെയായിരുന്നു ഉണ്ടായിട്ടുള്ളത്.
ഇത് മാത്രമല്ല, നമുക്ക് നോക്കിയാൽ പരിശോധിച്ചാൽ അറിയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ഇങ്ങനെ അക്രമത്തിലേക്ക് പോകുന്ന പല വാർത്തകളിലും ലഹരി ഒരു ഫാക്ടറായിട്ട് കടന്നു വരാറുണ്ട്. പല പല യുവാക്കൾക്കിടയിൽ ലഹരി ഇപ്പം ലഹരി എന്ന് പറയുന്നത് വ്യാപകമായിട്ട് ഉപയോഗിക്കുന്ന, അല്ലെങ്കിൽ
അല്ല, അത് ഉപയോഗിക്കുമ്പോൾ തന്നെ അവർക്കൊരു മാസാണല്ലോ, ഒരു എക്സ്ട്രാ സ്ട്രെങ്ത്, ഒരു ബൂസ്റ്റിംഗ് പവർ.
അതെ അതിപ്പോ എന്തോ ഒരു ആ ഒരു ലെവലിലേക്കാണ് ഇപ്പൊ ലഹരി മാറിക്കൊണ്ടിരിക്കുന്നത്. നേരത്തെ എന്നൊക്കെ പറയുമ്പോൾ കഞ്ചാവ് എന്നൊക്കെ പറയുമ്പോൾ തന്നെ നമുക്ക് അയ്യോ കഞ്ചാവോ എന്ന് പറഞ്ഞു നിർത്തുന്നത് കഞ്ചാവൊക്കെ ഇപ്പൊ വളരെ താഴെ നിൽക്കുന്ന ഒരു ലഹരിയായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിന് മുകളിൽ പല രാസലഹരികളും ഇപ്പൊ ഉയർന്നു വന്നിരിക്കുകയാണ്. അത് നമുക്ക് അറിയാൻ പോലും സാധിക്കില്ല ഓപ്പോസിറ്റ് സൈഡിലുള്ള വ്യക്തി അത് ഉപയോഗിച്ചിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത്. അതറിയാതെയാണ് പലരും തമാശ രൂപേണ ഇതുപോലുള്ള കാര്യങ്ങളിൽ ഇറങ്ങുകയും പിന്നീട് തിരിച്ചു വരുമ്പോൾ അതൊരു വലിയ വിഷയമായി മാറുന്നതിന് ഈ ഒരു ലഹരി ഭയങ്കര ഒരു വലിയ ഘടകം തന്നെയല്ലേ?
തീർച്ചയായിട്ടും അതൊരു ഘടകം തന്നെയാണ്. പല കേസുകളും അതൊരു മെഡിക്കൽ റിപ്പോർട്ടിന് അല്ലെങ്കിൽ മെഡിക്കലി അവരൊന്ന് പരിശോധിക്കുമ്പോഴായിരിക്കും അറിയുന്നത് ഇവിടെ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു കാണിച്ചു കൂട്ടിയിട്ടുള്ളതെന്ന് പറയുന്നത്. അല്ലെങ്കിൽ ചിലപ്പോൾ ആ ഒരു ലഹരിയുടെ പിടി ഇല്ലായിരുന്നുവെങ്കിൽ ഇത്ര അക്രമാസക്തമായ ഒരു പെരുമാറില്ലായിരുന്നു. നമ്മൾ കണ്ടിട്ടുണ്ട്, ഈ കോഴിക്കോടായിരുന്നു എന്ന് തോന്നുന്നു, ആണ് കോഴിക്കോട് തന്നെ 100 രൂപയുമായിട്ട് ചെന്നിട്ട് 100 രൂപയ്ക്ക് 3 പേർക്ക് മന്തി വേണമെന്ന് ആവശ്യപ്പെട്ട ഒരു കേസ് ഉണ്ടായിരുന്നു.
അതെ,
അതിനകത്തിൽ അവർക്ക് തന്നെ ഒരു ബോധമില്ലേ, 3 പേർക്ക് 100 രൂപയ്ക്കൊരു മന്തി വേണം, എനിക്കത് കിട്ടിയേ പറ്റുള്ളൂ, അത് പറ്റില്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ആ ഒരു കട അടിച്ചു പൊളിക്കുന്ന രീതിയിലേക്കാണ് പോകുന്നത്. അതിൻ്റെയൊക്കെ പിന്നിൽ കൃത്യമായിട്ടൊരു ലഹരിയുടെ പിടിമുറുക്കം തന്നെ ഉണ്ടെന്ന് നമുക്ക് വിശ്വസിക്കാതിരിക്കാൻ പറ്റില്ല. കാരണം ആ ഒരു തലത്തിലേക്ക് എനിക്കിത് വേണം, ഒന്നാമത് പോയി ഡിമാൻഡ് ചെയ്യുക, അതിനോടൊപ്പം തന്നെ എനിക്കത് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഞാനിത് അടിച്ചു തീർക്കും, ഞങ്ങൾക്കതൊന്നും ഒരു ബാധകമല്ല, ഒരു പ്രശ്നമല്ല.
ഇപ്പോൾ ഇങ്ങനൊരു വാർത്തയുടെ മറ്റൊരു തലം കൂടിയുണ്ട്. ഇപ്പോൾ എനിക്കുണ്ടായ ഒരു അനുഭവം ഞാൻ പറയാം. എൻ്റെ ഫാമിലിയായിട്ട് കഴിഞ്ഞ ദിവസം ഞാൻ പുറത്തു പോയ സമയത്ത് ഞങ്ങൾ ഇങ്ങനെ ബർഗർ കഴിക്കാൻ വേണ്ടി കയറി. അവിടെ നിന്ന് ബർഗർ നമുക്ക് ഡെലിവറി ആവാനായിട്ട് കുറച്ച് സമയമെടുത്തു. അപ്പോൾ എൻ്റെ കൂടെയുള്ള 10 വയസ്സ് മാത്രം പ്രായമുള്ള എൻ്റെ ഒരു കസിൻ എന്നൊക്കെ പറയാം, അവൻ എന്നോട് പറഞ്ഞത് 5 മിനിറ്റ് ലേറ്റ് ആയാലും നമുക്ക് വീണ്ടും ചോദിച്ചാൽ നമുക്ക് ഒരെണ്ണം കൂടി തരും. അത് ഇവർ ഈ സോഷ്യൽ മീഡിയയിൽ കണ്ടിട്ട് ആ ഒരു വിശ്വാസമാണ്, അത് തരുമോ തരാതിരിക്കുമോ എന്നുള്ളതല്ല, അവരങ്ങനെ തരും, അത് പ്രശ്നമാക്കിയാൽ മതി, തരും നമുക്ക് തരും എന്ന് പറയുന്നു. അപ്പം സോഷ്യൽ മീഡിയയിൽ ഇതുപോലുള്ള സംഭവങ്ങൾ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. ഇങ്ങനെ നമുക്ക് ഹോട്ടലിൽ ചെന്ന് അവർക്ക് അവരുടേതായിട്ടുള്ള അത് ഉണ്ടാക്കിയെടുക്കാനുള്ളൊരു സമയമുണ്ടല്ലോ. ഈ 5 മിനിറ്റ് എന്ന് പറയുമ്പോൾ അതിന് മുന്നേ നമുക്ക് കിട്ടണമെങ്കിൽ ഓൾറെഡി അവരത് ഉണ്ടാക്കി വെച്ച സാധനമായിരിക്കണം. നമുക്ക് ആവശ്യമുള്ള സാധനം നമുക്ക് ഫ്രഷ് ആയിട്ട് കിട്ടുന്നത് ഇച്ചിരി ലേറ്റ് ആയാലും ഫ്രഷ് ആയി കിട്ടണമെന്നുള്ളൊരു.
ചില റെസ്റ്റോറൻറ്റ്സിലൊക്കെ ഇതിനൊരു മേക്കിംഗ് ടൈം ഓൾറെഡി അവർ ഷെഡ്യൂൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ നമുക്കറിയാൻ പറ്റും ഇതിന് ഇത്ര സമയമുണ്ട്, അല്ലെങ്കിൽ അവർ തന്നെ പറയും ഈ ഒരു ടൈം ഇതിനെടുക്കും, ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി ഇതിനൊരു ടൈം ഓഫ് പീരീഡ് ഉണ്ട്.
അതെ
ഈ KFC Chicking ആ ഒരു സ്ഥലങ്ങളിലാണ് കൃത്യമായിട്ട് ഒരു 7 മിനിറ്റിന്റെ പോളിസി ഉള്ളത്.
അതെ അതെ
അത് അവരുടേതായിട്ടുള്ള ഒരു പോളിസി പ്രകാരം അവർ തന്നെ കൊണ്ടുവന്നിട്ടുള്ളതാണ്. എല്ലാവർക്കും അറിയാം. അത് പ്രശ്നം ഉണ്ടാകേണ്ട ഒരു കാര്യമില്ല. അവർ തന്നെ ഒന്നെങ്കിൽ കൊണ്ടുതരും, അല്ലെങ്കിൽ നമുക്ക് ചോദിച്ചു കഴിഞ്ഞാലും നമുക്ക് തരും.
അതെ. ഇത് പക്ഷേ ഇപ്പോ ഈ പറഞ്ഞ 10 വയസ്സുള്ള അല്ലെങ്കിൽ 10-ഓ 12-ഓ വയസ്സ് മാത്രമുള്ള എൻ്റെ ഒരു സഹോദരൻ അങ്ങനെ പറയുമ്പോൾ ഇവരിത് അറിയുന്നത് സോഷ്യൽ മീഡിയയിലൂടെയാണ് ഇങ്ങനെയാണ് എന്നുള്ളത്.
അതിലവിടെ ഒരു പ്രശ്നത്തിന്റെ കാര്യമില്ല. ഉം. ഉം.
ഇത് തന്നെ ചിലപ്പം മൈൻഡിൽ ഉണ്ടാവാം, അത് ഏത് സ്ഥലത്താണെന്നോ അല്ലെങ്കിൽ ഏത് സ്ഥാപനത്തിലാണെന്നോ അല്ലെങ്കിൽ ഏത് ഇതിലാണെന്ന് നമുക്ക് പറയാൻ പറ്റണമെന്നില്ല. ഏതെങ്കിലും ഒരു ഹോട്ടലിൽ ചെന്നിട്ട് ഇങ്ങനെ ഉണ്ടല്ലോ, ഇങ്ങനെ ഒരു നിയമം ഉണ്ടല്ലോ എന്ന് വിശ്വസിച്ച് പോകുന്ന പല ലഹരിക്ക് അടിമപ്പെട്ട പല ആളുകളും പിന്നീട് ഇതുപോലെ കയ്യാങ്കളിയിലേക്ക് അവസാനിക്കുന്ന വാർത്തകളും വരുന്നുണ്ട്.
ഉം. അതെ.
അപ്പം
പക്ഷെ ഈ ഒരു വാർത്ത എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ഹർഷ പറഞ്ഞ പോലെ ബാധിക്കാൻ പോകുന്നത് ഇത്തരത്തിലുള്ള ചെറിയ ജോലികളൊക്കെ ചെയ്ത് നിൽക്കുന്ന, അല്ലെങ്കിൽ പഠിക്കാനായിട്ട് വന്നിട്ടുള്ള ഭയങ്കര ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള സ്ഥലങ്ങളിൽ ജീവിക്കുന്ന അങ്ങനെയുള്ള ആൾക്കാർക്ക് തന്നെയായിരിക്കും ഈ ഒരു പോളിസി ബാക്കിയുള്ള ഹോട്ടലുകൾ നടത്തുകയാണെങ്കിൽ അവരെ ആയിരിക്കും ഇത് ബാധിക്കാൻ പോകുന്നത്.
അതെ
ഫ്രീ ആയിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഇത് ആശ്രയിക്കുന്ന ഒരു വിഭാഗം ആൾക്കാരുണ്ട്. ഇവർ ഈ പൊറോട്ട അല്ലെങ്കിൽ എന്താണെങ്കിലും ആ ഒരു ഫുഡ് വാങ്ങുമ്പോൾ അതിൻ്റെ കൂടെ ഒരു എക്സ്ട്രാ ഗ്രേവി കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അവരുടെ സേവിങ്സ് ആണ്. അവരുടെ
അതെ, അവരിപ്പോ ചിന്തിക്കുന്നത് വെച്ചാൽ 20 രൂപ ഉണ്ടെങ്കിൽ 2 പൊറോട്ട കഴിക്കാം, ഗ്രേവി ഉണ്ടെങ്കിൽ ഓക്കെ ഒരു നേരത്തെ ഭക്ഷണമായി.
ഉം. ഉം.
ആ ഒരു അത്രയും വില കുറഞ്ഞ മിഡിൽ ക്ലാസ്സിൽ നിന്നുള്ള മിഡിൽ ക്ലാസ് ഫാമിലിയിൽ നിന്ന് വന്നിട്ട് പുറത്തേക്ക് വന്ന് പഠിക്കുന്ന, എറണാകുളത്തേക്ക് വന്ന ആഗ്രഹം കൊണ്ട് പഠിക്കുന്ന പല വിദ്യാർത്ഥികളും ഉണ്ട്. അവർക്ക് ഇതൊരു വലിയ അനുഗ്രഹം തന്നെ ആയിരുന്നു. ഇതുപോലെയുള്ള വാർത്തകൾ വരുമ്പോൾ എനിക്ക് തോന്നുന്നു മറ്റുള്ള കടകളും മറ്റുള്ള ഹോട്ടൽ അതെ
മറ്റു ഹോട്ടൽസ് കൂടി ഈ ഒരു പോളിസി സ്വീകരിക്കാനൊരു രീതിയുണ്ട്. കാരണം കോടതി തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇല്ലെങ്കിൽ ഇതിനകത്തിൽ കോടതി ഹോട്ടലിനെതിരെ യാതൊരു രീതിയിലും ഒരു കേസും ഫയൽ ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ ഒരു നിയമ നടപടിക്ക് മുന്നോട്ട് പോയിട്ടില്ല. അപ്പോൾ ഉറപ്പായിട്ടും ബാക്കിയുള്ള ഹോട്ടലുകൾ ഇത് എടുക്കാൻ അല്ലെങ്കിൽ ഈ ഒരു പോളിസിയിലേക്ക് പോകാനൊരു ചാൻസ് ഉണ്ട്.
അതെ.
കാരണം അവരുടെ ഫുഡിനൊരു ആൾക്കാരുണ്ട്, ഡിമാൻഡബിൾ ആയിട്ടുണ്ടെങ്കിൽ ആ ആൾക്കാർ ആ ഫുഡ് കഴിക്കാൻ വേണ്ടി ചെല്ലുക തന്നെ ചെയ്യും. പക്ഷെ ഇത് പ്രശ്നമാകാൻ പോകുന്നത് ഈ രീതിയിൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് താമസിക്കുന്ന, അല്ലെങ്കിൽ ഉള്ള പൈസ സേവ് ചെയ്ത് ഒന്ന് റെന്റ് കൊടുക്കാൻ ശ്രമിക്കുന്ന, വീണ്ടും ജീവിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന, ഈ സ്വിഗ്ഗി ഓടിയൊക്കെ ജീവിക്കുന്ന ആൾക്കാർക്കായിരിക്കും കൃത്യമായിട്ട് ഇത് ബാധിക്കാൻ പോകുന്നത്.